തോട്ടുമുക്കം SNDP ശാഖായോഗം ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജന്മദിനം ആഘോഷിച്ചു. രാവിലെ ശാഖാ പ്രസിഡന്റ് NR Jinesh പതാക ഉയർത്തി. മഹാഗുരുപൂജ, പ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം ശാഖാ അങ്കണത്തിൽ നിന്നും പള്ളിത്താഴ ഡോക്ടർ പൽപ്പു നഗറിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടന്നു. KS Subhash Jayanti സന്ദേശം നൽകി. തുടർന്ന് ഹിൽവാലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ജയന്തി സമ്മേളനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് NR Jinesh അധ്യക്ഷത വഹിച്ചു. Panchayat vice president Fasal Kodiyathur, ward member Siji Kuttikombil എന്നിവർ പ്രതിഭകളെ ആദരിച്ചു. KS Vinod master മുഖ്യപ്രഭാഷണം നടത്തി. Doctor Pranav KS, Shijimon KG, PP Ajayakumar, Sathyan Churakkayi, Ramani Vijayan, ശാഖാ സെക്രട്ടറി VR Sivadasan master, Abhilash PS തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിഘോരാവിതോണി നിൻ കരം.